എന്താണ് നിന്റെ പ്രശ്നം?
ഭയങ്കര വേദന.
ഇവിടെയാ?
ഉം.
ഇവിടെയാ? ഇവിടെയുണ്ടാ?
ആ, രണ്ട് തോളും വേദന.
ശരീരം അനങ്ങണം, വേലയൊക്കെ ചെയ്യണം.
2 ദിവസമായി നല്ല പെയിനാണ് കേട്ടോ. ഒന്ന് ചെയ്യുമോ ഒന്ന്?
ആ, അത് നോക്കാം, ഇതൊക്കെ നമുക്ക് ചെയ്യാന്നുള്ള കാര്യമല്ലേ ഉള്ളൂ. എനിക്കൊരു ചായ വേണം, ഒരു ചായ എടുക്കുമോ? ചായ എടുക്കുവോ? പാലിങ്ങെടുത്തേ. ഞാൻ ഇതുവരെ ഈ വീട്ടിലൊരു പാത്രം കഴുകിയിട്ടില്ല. ഉഫ്, ഇതൊരു കഷ്ടം തന്നെ.
ഉം. പാല് ആ, പിന്നെ പാല് പിന്നെ ഒഴിക്കാം, തിളക്കട്ടെ, പാത്രം കഴുകുക.
ഉം, ഇതായി. ഉം.
കൂടെ അങ്ങോട്ട്.
കഷ്ടം തന്നെ. നീ ചെയ്യേണ്ട ജോലിയാണ് ഞാൻ മുഴുവൻ ചെയ്യണേ.
ഇത് ചെയ്യാൻ വയ്യാത്തോണ്ടല്ലേ, എന്നാ ഞാനല്ലേ ചെയ്തു തരണ.
വയ്യ വയ്യ വയ്യ, എന്നും വയ്യ.
നിങ്ങൾക്കിപ്പോ ഒരു സ്നേഹമില്ല എൻ്റെ അടുത്ത്.
എന്നോട് സ്നേഹമില്ലാത്തതുകൊണ്ടാണ് ഈ പെണ്ണ് ഞാൻ ഇങ്ങനെ വന്ന് ഇതൊക്കെ ചെയ്തു തരണം. അല്ലെങ്കിൽ ഞാൻ അടുക്കളയിൽ കയറണം നീ കണ്ടിട്ടുണ്ട്?
ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു.
നിന്നെ കൊണ്ടുപോകാൻ ഞാനല്ലേ പിന്നെ ആരടി കൊണ്ടുപോകണേ?
വയ്യ എനിക്ക്.
കൊണ്ടുപോവാന്ന്. നീ പറ, നീ അങ്ങ് വാ, നീ വാ. ആ, ഞാൻ നോക്കി.
സൗമ്യ ചായ ഇടാൻ പറ.
സൗമ്യ, ഒരു ചായ ഇങ്ങെടുക്ക്.
സാർ, ചായ.
സൗമ്യയുടെ പോയി
ഡ്രസ് മാറുന്നു.
അവിടെ വെച്ച്.
ഇനി എന്തെങ്കിലും വേണം? മാഡം, ഞാൻ പോവാണേ.